കേരളത്തിലെ നഴ്സുമാരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വേദനാജനകമായ ഒരു സംഭവമാണ് ഇവിടെ നടന്നിരിക്കുന്നത്.
രാത്രിയോടുകൂടി ആ രോഗിയെ, അതിജീവിതയെ വാർഡ് 20-ലേക്ക് മാറ്റുകയുണ്ടായി.
കാരണം ഞങ്ങളെല്ലാം പ്രൊഫഷണൽ കോഴ്സ് കഴിഞ്ഞ് വരുന്നത് ഞങ്ങളുടെ മുമ്പിലെത്തുന്ന രോഗികൾക്ക് എല്ലാ തരത്തിലും ആശ്വാസം കൊടുക്കുന്നതിനാണ്.
അവിടെയാണ് നമ്മുടെ KGMBൻ്റെ ജില്ലാ ട്രഷററും അതുപോലെ തന്നെ സീനിയർ നഴ്സിംഗ് ഓഫീസറുമായ അനിത PB ആ 20-ാം വാർഡിലെ ചാർജായി.
നിർഭാഗ്യവശാൽ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ സംഭവിച്ച ഈ ഒരു വിഷയത്തിൽ ആ രോഗിക്കൊപ്പം നീതിക്ക് വേണ്ടി നിന്നതിൻ്റെ പേരിൽ ഇന്ന് ഒരു സീനിയർ നഴ്സിംഗ് ഓഫീസർ ക്രൂശിക്കപ്പെടുന്ന ഒരു അവസ്ഥയാണുള്ളത്.
19, 20 കഴിഞ്ഞ് 21-ാമത്തെ ദിവസം മുതലാണ് ഈ രോഗിയെ പ്രതിക്ക് വേണ്ടി പ്രതിയുടെ ചില സഹപ്രവർത്തകർ സ്വാധീനിക്കാൻ ശ്രമിക്കുന്നത്.
എന്ത് തെറ്റുകൊണ്ടാണ് അല്ലെങ്കിൽ എന്ത് കാരണത്താലാണ് ഈ സിസ്റ്ററെ ഇന്ന് ഇവിടെ വേറൊരു ജില്ലയിലേക്ക് സ്ഥലം മാറ്റിയിരിക്കുന്നത് എന്നുള്ളത് ഒരു തരത്തിലും എന്ത് കാരണം പറഞ്ഞിട്ടാണെങ്കിലും നീതീകരിക്കാൻ കഴിയാത്ത ഒരവസ്ഥയാണുള്ളത്.
അത് പണം വാഗ്ദാനം ചെയ്തും ഭീഷണി മുഴക്കിയും മറ്റു പല ഏതൊക്കെ രീതിയിൽ അവരെ ഇൻഫ്ലുവൻസ ചെലുത്താൻ പറ്റുമോ ആ രീതിയിലൊക്കെ ഇൻഫ്ലുവൻസ് ചെലുത്തിക്കൊണ്ട് ഈ മൊഴി മാറ്റാൻ വേണ്ടിയിട്ടുള്ളൊരു തീവ്ര ശ്രമം ഇതിൻ്റെ പുറകിൽ നടന്നിട്ടുണ്ട്.
കാരണം നമ്മൾ ജോലി കൃത്യമായിട്ട് ചെയ്യുക എന്നുള്ളതാണ് നമ്മളുടെ ഒരു കർത്തവ്യം.
അവർ ചിലപ്പോൾ നിസ്സഹായരായിരിക്കാം, പക്ഷെ അവരെ അവിടേക്ക് പറഞ്ഞു വിട്ടവരാണ് യഥാർത്ഥ കുറ്റവാളികൾ.
അപ്പോൾ ആ രോഗിക്കൊപ്പം, ദുർബലയായ രോഗിക്കൊപ്പം അവരുടെ പ്രൊട്ടക്ഷന് വേണ്ടിയിട്ട് നിന്ന ഒരു സിസ്റ്ററെ എന്ത് യൂണിയൻ്റെ സമ്മർദ്ദപ്രകാരമാണെങ്കിലും ഇത്തരത്തിലുള്ളൊരു നിലപാടിന് അത് ഡിപ്പാർട്ട്മെൻ്റ് ആണെങ്കിലും സർക്കാരാണെങ്കിലും മുതിരുന്നത് അതൊരു വളരെ മോശപ്പെട്ട സന്ദേശമാണ് ഈ ഒരു സമൂഹത്തിന് കൊടുക്കുന്നത്.
അതിന് പുറകിൽ വലിയൊരു ഗൂഢാലോചന തന്നെ നടന്നിട്ടുണ്ടെന്ന് നമ്മൾ സംശയിക്കുക. കാരണം ഈ അതിജീവിതയ്ക്ക് എല്ലാവിധ സംരക്ഷണവും ഉറപ്പുവരുത്തിയ വാർഡ് 20-ലെ ഹെഡ് നേഴ്സിനെ പിന്നീട് നിരന്തരമായിട്ട് വേട്ടയാടുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്.
കാരണം ഇനിയും ധാരാളം രോഗികൾ, അതായത് ദുർബലരായ രോഗികൾ, സ്ത്രീകൾ, ഈ പൊതുജനങ്ങളാണ് ഇതിനെല്ലാം മറുപടി പറയേണ്ടത്.
ആ ഹെഡ് സിസ്റ്റർ എന്താ തെറ്റ് ചെയ്തതെന്ന് വെച്ചാൽ, അവിടെ ഇങ്ങനെ അതിജീവിതയെ സ്വാധീനിക്കാൻ ശ്രമിച്ചിട്ടുണ്ട് എന്ന് കേട്ടപ്പോൾ ഉടൻ തന്നെ ഏതൊരു നേഴ്സും ചെയ്യുന്നൊരു ഉത്തരവാദിത്വം അവർ വളരെ
കാരണം അവരുടെ അമ്മമാരും അവരുടെ പെങ്ങന്മാരും അവരുടെ ഭാര്യമാരും അവരുടെ പെൺമക്കളും ഇനിയും ഈ ആശുപത്രിയിൽ എത്തണം.
സീരിയസ് ആയിട്ട് എടുക്കുകയും അത് സൂപ്രണ്ടിന് പരാതി അയക്കും, ഇങ്ങനെ സ്വാധീനിക്കാൻ ശ്രമിക്കുന്നുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ലെറ്റർ വിടുകയും ചെയ്തു.
അവർക്ക് നിർഭയമായിട്ട് ഈ ആശുപത്രിയിൽ വന്ന് ചികിത്സ കഴിഞ്ഞ് പോകാൻ പറ്റണം. അതിന് അവരെ സംരക്ഷിക്കാൻ ഉത്തരവാദിത്തത്തോടെ ഞങ്ങൾ ഉണ്ടാവണം.
അതിൻ്റെ അടിസ്ഥാനത്തിൽ അവിടെ അന്നത്തെ സൂപ്രണ്ട് ചാർജ് ഉണ്ടായിരുന്ന സോണി സാർ അവിടെ വരികയും അതിൻ്റെ പിറ്റേ ദിവസം മുതൽ സെക്യൂരിറ്റി സംവിധാനം ഏർപ്പാടാക്കുകയും സർക്കുലർ ഇറക്കുകയും അവിടേക്ക് വിസിറ്റേഴ്സിനെ ജീവനക്കാർക്ക് ആർക്കും അനാവശ്യമായിട്ട് ആ വാർഡിലേക്ക് പോകരുത് എന്നുള്ളൊരു നിർദ്ദേശം കൊടുക്കുകയും ചെയ്തു.
അങ്ങനെ നിൽക്കുമ്പോൾ ഇത്തരത്തിലുള്ള ഒരു നടപടി സർക്കാരിൻ്റെ ഭാഗത്തു നിന്നാണെങ്കിലും ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഭാഗത്തു നിന്നാണെങ്കിലും ഒരു തരത്തിലും നീതീകരിക്കാൻ കഴിയാത്ത കാര്യമാണ്. വളരെ കൃത്യമായിട്ടും വളരെ ഉത്തരവാദിത്തത്തിലുമാണ് അവർ ഈ കാര്യങ്ങൾ നിർവഹിച്ചിട്ടുള്ളത്. അവരുടെ ജോലിയിൽ ആ സീനിയർ നഴ്സിംഗ് ഓഫീസർ അവരുടെ കർത്തവ്യം നിർവഹിച്ചിട്ടുള്ളതെന്നുള്ളതിൽ ആർക്കും ഒരു സംശയവും തോന്നേണ്ട യാതൊരു കാര്യവുമില്ല.
എന്നാൽ ഇവിടെ കൊണ്ടൊന്നും തീരുന്നില്ല. ആ സിസ്റ്ററെ ഒരു പരാതി എന്തൊക്കെയാണ് അവിടെ സംഭവിച്ചതെന്ന് ചീഫ് നഴ്സിംഗ് ഓഫീസർ എഴുതി വായിച്ചു.
കാരണം അത് വ്യക്തമാണ്. പിന്നെ എന്തുകൊണ്ടാണ് ഇങ്ങനൊരു വിചിത്രമായ നടപടി ഉണ്ടായതെന്നുള്ളതാണ്.
ആ പാതി എഴുതി എഴുതിയ പേപ്പർ, ഇതിലൊക്കെ ഒരു ട്രാപ്പ് ഉണ്ടെന്നുള്ളത് നമുക്ക് ഒരിക്കലും മനസ്സിലാവുന്നില്ല.
ഒരു തരത്തിലും ഇതിനെ നീതീകരിക്കാൻ സാധിക്കില്ല. ഈ ഒരു നടപടി പിൻവലിക്കുന്നവരെ നമ്മൾ ഈ ഒരു സമരരംഗത്തുണ്ടാവും.
കാരണം വെച്ചാൽ ഈ സിസ്റ്ററെ ഒരു ഉന്നം വെച്ചുകൊണ്ട് ഒരു പ്രവർത്തനം അതിൻ്റെ പുറകിൽ നടക്കുന്നുണ്ട് എന്നുള്ളത് നമ്മൾ ഒരിക്കലും സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടില്ല.
കാരണം നമുക്ക് നീതിക്കൊപ്പം നിന്നതിന് ഒരാളും പഴയ ഒരു മറ്റൊരു തരത്തിലുള്ളൊരു പീഡനം ഏറ്റുവാങ്ങാൻ ഞങ്ങൾ സമ്മതിക്കില്ല.
എന്താണെന്ന് വെച്ചാൽ അനിതാ സിസ്റ്ററോട് പറയുകയാണ് നമ്മുടെ സുപ്പീരിയേഴ്സ്,
സമരവുമായി മുന്നോട്ട് പോകാൻ തന്നെയാണോ തീരുമാനം?
സമരവുമായിട്ട് മുന്നോട്ട് പോകാൻ തന്നെയാണ് തീരുമാനം.
നിങ്ങളൊരു ആ വാർഡിൽ എന്തൊക്കെയാണ് നടന്നത് എന്നുള്ള കൃത്യമായിട്ടുള്ളൊരു ഡോക്യുമെൻറ്റ്സ് നിങ്ങൾ തയ്യാറാക്കി തരണം.
എന്താണ് ഇപ്പോൾ പ്രധാനപ്പെട്ട ആവശ്യം? എന്താണ് ഇനിയിപ്പോൾ നിങ്ങളുടെ?
ഇത് ഈ സമരത്തിൻ്റെ പ്രധാനപ്പെട്ട ആവശ്യം എന്ന് പറയുന്നത് ഈ വിഷയത്തിൽ ഈ സീനിയർ നഴ്സിംഗ് ഓഫീസർക്കെതിരെ കൊടുത്തിരിക്കുന്ന ഈ ട്രാൻസ്ഫർ നടപടി പിൻവലിക്കുക എന്നുള്ളതാണ്.
സിസ്റ്റർ അതേപോലെ എഴുതി തയ്യാറാക്കി പകുതി എഴുതിയ പേപ്പർ അവരെ നേഴ്സസ് റൂമിൽ ടേബിളിൻ്റെ മേലെ വെച്ച് അവിടെ എൻഗേജ്മെൻറ്റ് എന്തോ നടക്കുന്നതിനാൽ അങ്ങോട്ടേക്ക് പോയി.
ആ ഒരു ആവശ്യമാണ് ഞങ്ങൾക്ക് മെയിനായിട്ട് ഈ സമരത്തിൽ ഉന്നയിക്കാനുള്ളത്.
അതിനിടയ്ക്ക് വെച്ച് നഴ്സിംഗ് സൂപ്രണ്ട് ഓഫീസിൽ നിന്നും ഈ പേപ്പർ ആളെ വെട്ടുകൊണ്ട് എടുപ്പിച്ചു.
അതേപോലെ ഇതിനോടനുബന്ധിച്ച് ഇതിലേക്ക് ഈ വന്ന പല കാര്യങ്ങളും ഉണ്ടായിട്ടുണ്ട്. അതുപോലെ ഈ ഒരു വിഷയത്തിൽ തുടക്കം മുതലേ ഇതിൻ്റെ പ്രതികളെ സംരക്ഷിക്കാനുള്ളൊരു ശ്രമമാണ് നടന്നുകൊണ്ടിരുന്നത്.
ആ പാതി എഴുതിയ പേപ്പർ പ്രിൻസിപ്പൾക്ക് നേരിട്ട് കൈമാറുകയാണ് ഉണ്ടായത്.
ആ ഒരു ഇതിൻ്റെ ഭാഗമായിട്ട് സിസ്റ്റർക്ക് ഇതിന് മുമ്പ് തന്നെ, ഏറ്റവും മുമ്പ് തന്നെ ഒരു സസ്പെൻഷൻ ഭീഷണി ഇവിടെ നിന്നുണ്ടായിട്ടുണ്ടായിരുന്നു.
പിന്നീടാണ് സംഭവിക്കുന്നത്, ആ പേപ്പർ പൂർത്തീകരിക്കാൻ വേണ്ടിയിട്ട് വാർഡ് നമ്മുടെ അനിതാ സിസ്റ്ററെ പ്രിൻസിപ്പൽ ഓഫീസിലേക്ക് വിളിക്കുന്നു.
ആ നടപടി ഇപ്പം നടപ്പിലാക്കി. അതാണ് ഇപ്പോൾ ഇവിടെ കാണാൻ കഴിഞ്ഞിട്ടുള്ളത്.
അതായത് 24-ാം തീയതി.
ഇപ്പോൾ ഈ കേസിന്റെ നിലവിലെ അവസ്ഥ എന്താ, എങ്ങനെയാ?
മാർച്ച് 24. അപ്പൊ അവിടെ വെച്ചുകൊണ്ടാണ് എല്ലാം നിശ്ചയിച്ച് ഉറപ്പിച്ചതുപോലെ നിങ്ങൾ കോൺഗ്രസ്സുകാരെയാണോ, നിങ്ങളെ സസ്പെൻഡ് ചെയ്തിരിക്കുമെന്ന് ആക്രോശിച്ചുകൊണ്ട് ഇവിടുത്തെ യൂണിയന്റെ ജില്ലാ നേതാവ് അനിത സിസ്റ്ററിന്റെ നേർക്കിരിക്കുന്നത്.
നിലവിലിപ്പോൾ ഞങ്ങൾ ഈ ഒരു ഓർഡറിന് നമുക്കൊരു സ്റ്റേ കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ഒരു സ്റ്റേ കിട്ടിയത് തന്നെ നമ്മളെ ഭാഗം പൂർണ്ണമായും ന്യായമാണെന്ന് മനസ്സിലാക്കിയിട്ട് തന്നെയായിരിക്കും ആ ഒരു സ്റ്റേ ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടായിരിക്കുക. അപ്പോൾ തുടർന്ന് ഇനി സർക്കാരിനോട് വിശദീകരണം ചോദിച്ചിട്ടുണ്ട്. അതിൻ പ്രകാരം ഇനി മുന്നോട്ടുള്ള കാര്യങ്ങൾക്കനുസരിച്ച് ഞങ്ങളുടെ ബാക്കി സമരപരിപാടികളായിട്ട് ഞങ്ങൾ മുന്നോട്ട് പോകും.
എന്നാൽ സംരക്ഷണം ഉറപ്പുവരുത്തേണ്ട ചീഫ് നഴ്സിംഗ് ഓഫീസറും അതുപോലെ നഴ്സിംഗ് സൂപ്രണ്ടും കാഴ്ചക്കാരായി മാത്രം നിന്നു.
കാരണം ഈ കാര്യത്തിൽ വളരെ ഉത്തരവാദിത്വത്തോടെ നീതി നിർവഹിച്ച ഒരാളാണ് ഈ സിസ്റ്റർ എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കത്തിൻ്റെയും ആവശ്യമില്ല.
അവിടെ കൊണ്ട് തീർന്നില്ല. അന്ന് തന്നെ പരാതി പ്രിൻസിപ്പൾക്ക് എഴുതി കൊടുക്കുകയും അതിനോടനുബന്ധിച്ച് എൻക്വയറി നടത്തുകയും,
ഈ ആരോപണ വിധേയനായ ഡോക്ടർക്കെതിരെ നടപടി എന്തെങ്കിലും സ്വീകരിച്ചിട്ടുണ്ടായിരുന്നു?
ആരോപണ വിധേയനായത് ഇവിടുത്തെ ഒരു അറ്റൻഡറാണ്.
എന്നാൽ ഇതുവരെ ആയിട്ടും എൻക്വയറി റിപ്പോർട്ട് പോലും പുറത്തുവിടാനുള്ള
ആ, അവർക്കെതിരെ നടപടി എന്താണ് സ്വീകരിച്ചത്?
അവർക്കെതിരെ നടപടി സ്വീകരിച്ചായിരുന്നു. ഇപ്പോൾ നടക്കുന്ന ഒരു വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ പ്രതിക്ക് വേണ്ടിയിട്ട് രോഗീനെ സ്വാധീനിക്കാൻ വേണ്ടി പോയ
ഒരു സന്മനസ് നമ്മുടെ അതോറിറ്റി ഇതുവരെ കാഴ്ചവെച്ചിട്ടില്ല. ഇപ്പോഴത് വിവരാവകാശം
ആളുകൾക്കെതിരെയുള്ള പരാതിയിന്മേലാണ് ഇപ്പോൾ ഈ ഒരു വിഷയം നടക്കുന്നത്.
വഴി ആ റിപ്പോർട്ടിന് വേണ്ടിയിട്ട് അനിത സിസ്റ്റർ അപേക്ഷിച്ചിരിക്കുകയാണ്.